ഞാൻ രാമായണം അവതരിപ്പിക്കുന്നത് ബേസിക്കലി വാൽമീകി രാമായണമാണ്. ചിലപ്പോഴൊക്കെ മറ്റ് രാമായണങ്ങൾ റെഫർ ചെയ്യാനായിട്ട് എടുക്കും എന്ന് മാത്രം. ഞാൻ ഈ രാമകഥ പറയുമ്പോൾ അതിനൊരു സീക്വൻസ് ഒന്നുമില്ല. കാരണം രാമകഥ എല്ലാവർക്കും അറിയാം, അതിൻ്റെ സീക്വൻസും എല്ലാവർക്കും അറിയാം. അതിലെ ചില പ്രത്യേക സന്ദർഭങ്ങൾ എടുത്ത് ഹരിയേട്ടൻ അനലൈസ് ചെയ്ത് ഹരിയേട്ടൻ്റെ പുസ്തകം വെച്ചിട്ടാണ് എൻ്റെ ഒരു നരേറ്റീവ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. എനിക്ക് ചുറ്റും ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളും എനിക്കറിയാം. രാമകഥ, രാമായണം വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നു. അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഇത്രയും വർഷം ഞാൻ പറഞ്ഞാൽ, ഈ രാമായണത്തിൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, രാമകൃഷ്ണ മിഷനിലെ ഹർഷാനന്ദ സ്വാമികളുടെ എൻസൈക്ലോപീഡിയ ഓഫ് ഹിന്ദുയിസം, അതിനകത്ത് അദ്ദേഹം കുറിച്ച് വെച്ച ഡേറ്റ്, ആ ഡേറ്റ് ക്രിസ്തുവിന് മുമ്പ് ബി സി നാലായിരത്തി നാനൂറ് ആ സമയത്താണ് വാൽമീകി രാമായണം എഴുതപ്പെടുന്നത്. അപ്പോൾ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഏകദേശം ആറായിരം വർഷത്തെ പഴക്കം. ആറായിരം വർഷം നിസ്സാരമായൊരു പഴക്കമാണ്. അന്ന് അച്ചടിയുണ്ടോ? ഇല്ല. പറഞ്ഞു കേട്ട് പറഞ്ഞു കേട്ട് പാടി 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 അങ്ങനെ വന്നതാണ്. ഇതിനിടയ്ക്ക് വാൽമീകി രാമായണത്തിന് ശേഷം ഒരു അയ്യായിരം കൊല്ലം കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ബ്രഹ്മാണ്ഡ പുരാണം. ആ ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഒരു കഥയാണ് രാമായണം. രാമായണം ഒരു സ്വതന്ത്ര കൃതിയല്ല. അധ്യാത്മരാമായണം, വാൽമീകി രാമായണം സ്വതന്ത്ര കൃതിയാണ്. അധ്യാത്മരാമായണം ബ്രഹ്മാണ്ഡ പുരാണത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇത് തമ്മിൽ ആ ഒരുപക്ഷെ ബേസിക് ഒരു സാമ്യമല്ല, അത് ബാക്കി ഡീറ്റെയിൽസിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുമല്ലോ. അപ്പം അയ്യായിരം വർഷത്തിന് ശേഷം അത് വാമൊഴിയായിട്ട് പറഞ്ഞു കേട്ട് പറഞ്ഞു കേട്ട് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കപ്പെടും. നമുക്ക് തന്നെ അറിയാം, നമ്മൾ തന്നെ എത്രയോ കാര്യങ്ങൾ ഓർക്കാതെ കൂട്ടിച്ചേർക്കുന്നു. ഇപ്പോൾ എന്നോട് ആരെങ്കിലും ഒരു സംഭവം പറഞ്ഞാൽ അത് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ആ സംഭവത്തിൽ ഒരു ഗ്യാപ്പ് അവശേഷിക്കുന്നുണ്ടെന്ന് വയ്ക്കുക. ഇയാൾ എന്നോട് പറഞ്ഞ സംഭവം കോട്ടയത്ത് അവസാനിക്കുന്നു, പിന്നെ എറണാകുളത്ത് തുടങ്ങുന്നു. അപ്പോൾ കോട്ടയത്ത് നിന്ന് ഈ കഥ എറണാകുളത്ത് എങ്ങനെ വന്നു എന്നുള്ള ഗ്യാപ്പ് ഞാൻ അറിയാതെ ഞാനങ്ങ് ഫില്ല് ചെയ്യും. മറ്റേയാൾ പറഞ്ഞതായിരിക്കില്ല. ഇതൊക്കെ നിങ്ങൾക്ക് സംഭവിക്കാറുണ്ട്. കോട്ടയം ടു എറണാകുളം ഞാനൊന്ന് ഫില്ല് ചെയ്യും. നുണയല്ല അത്, അത് അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാനതങ്ങ് ഫില്ല് ചെയ്തു. ഇതാണ് സത്യം. ഇങ്ങനെ ഗ്യാപ്പ് ഫില്ല് ചെയ്യുകയും കമ്പും കവരയൊക്കെ വയ്ക്കുകയൊക്കെ ചെയ്താണ് നമ്മുടെ രാമായണങ്ങൾ ഒരുപാട് രാമായണങ്ങളായിട്ട് വികസിച്ച് പിന്നെ കമ്പരാമായണമായി, എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണമായി, തെലുങ്കിൽ ഭാസ്കര രാമായണമായി, ആനന്ദരാമായണമായി, തുളസീദാസ രാമായണമായി, ഇങ്ങനെ ഇങ്ങനെ വികസിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുന്നു.
ഇപ്പോഴും നിങ്ങൾക്കൊരു രാമായണം എഴുതാൻ പ്രയാസമൊന്നുമില്ല. എഴുത്തച്ഛൻ്റെ കഥ എഴുതി എടുക്കുക, അതിൽ കുറേ കൂട്ടിച്ചേർക്കും, അത് കുറേ എടുത്ത് കളയുക, ഇങ്ങനെയൊക്കെ ചെയ്ത് രാമായണം. ഞാൻ ഈ രാമായണം ചർച്ച ചെയ്യപ്പെടുന്നതിൽ സന്തോഷിക്കുന്നു എന്ന് പറയാൻ കാര്യം, രാമായണത്തെ ഇല്ലാതാക്കാൻ കഠിനപ്രയത്നം നടത്തിയ ആൾക്കാരെല്ലാം തന്നെ രാമായണം ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ്. ആ ഇപ്പോൾ ഇവർ ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രത്തിൽ രാമായണം വരുന്നു എന്ന് പറഞ്ഞിട്ടൊരു ബഹളമുണ്ട്. അവരത് ചെയ്യാമോ? രാമായണത്തെ വിമർശിക്കും, എന്തുമായിക്കോട്ടെ, ചർച്ച എന്താ? രാമായണമാണ്, ഖുറാനല്ലല്ലോ. ഖുറാൻ ചർച്ച ചെയ്യാൻ പാടില്ല, ഖുറാൻ ചർച്ച ചെയ്യാൻ അവർക്ക് ധൈര്യവുമില്ല. പിന്നെ ധൈര്യമായിട്ട് ചെയ്യാവുന്നത് എന്താ? രാമായണമാണ്. അപ്പോൾ ആര് ആരുടെ കളത്തിൽ കയറിയാണ് കളിക്കുന്നത്? രാമൻ മൗദൂദിയുടെ കളത്തിൽ കയറി കളിക്കുന്നോ അതോ മൗദൂദി ഇങ്ങോട്ട് വന്ന് കളിക്കുന്നു? പന്താരുടെ കോർട്ടിലാണ്? കമ്മ്യൂണിസ്റ്റുകാരുടെ വലിയ സിദ്ധാന്തമാണ് മാർക്സിൻ്റെ മൂലധനം, മിച്ചമൂല്യ സിദ്ധാന്തം, ലെനിൻ തുഗ്ലിയാത്തിക്കയച്ച കത്തുകൾ. അതാണോ ചർച്ച ചെയ്യുന്നത് ഇപ്പോൾ കേരളത്തിൽ? അല്ല. പിന്നെന്താ? രാമായണം. സകല മാർക്സിസ്റ്റുകാരനും ഇടതുപക്ഷ, മതനിരപേക്ഷ, ജനാധിപത്യ, വർഗ, ബഹുജന, ഡിമാല ഗുണ്ടന്മാരും ഗുണ്ടികളും ചർച്ച ചെയ്യുന്നത് രാമായണം. അപ്പോൾ ജയിച്ചു നിൽക്കുന്നത് ആരാ? രാമൻ. ഏയ് രാമൻ ബാലിയെ കൊന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചർച്ച നടക്കുന്നു. ചർച്ച എന്താ? രാമൻ. രാമൻ ചെയ്തത് ശരി തെറ്റ് ആയിക്കോട്ടെ, രാമൻ ചെയ്തത് ശരി തെറ്റ് എന്ന് അന്ന് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, ഇന്നൊന്നും പറഞ്ഞതൊന്നുമല്ല, വാൽമീകിയുടെ കാലം മുതൽ. ബട്ട് ചർച്ചയിൽ നിൽക്കുന്നത് രാമനാണ്, നിറഞ്ഞു നിൽക്കുന്നത് രാമനാണ്. അതാണ് രാമായണത്തിൻ്റെ മഹത്വം. നിങ്ങൾ എന്തെല്ലാം തൂത്താലും ചെരച്ചാലും കുളിച്ചാലും വടിച്ചാലും ഒന്നും പോകാതെ രാമൻ നിങ്ങളെ പിടിച്ചു നിർത്തിയിരിക്കുന്നു. അഥവാ നിങ്ങൾ ദൂരെ പോകാൻ ശ്രമിക്കും തോറും രാമൻ നിങ്ങളെ അട്രാക്റ്റ് ചെയ്ത് കൂടെ കൊണ്ടുവരുന്നു. ഈ രാമനെ ഈ ധർമ്മത്തിൻ്റെ പാതയിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ രാമായണത്തിൽ തന്നെ ആൾക്കാരുണ്ടായിരുന്നു. അതിലൊരു പണ്ഡിതനാണ് ജാബാലി. യുക്തിവാദിയായിരുന്നു ജാബാലി. ചാർവാകൻ ആ വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു ജാബാലി. അപ്പോൾ രാമൻ ചിത്രകൂടത്തിൽ താമസിക്കുന്നു, വനവാസത്തിൽ. ദശരഥൻ മരിച്ചുപോയി. ആ കഥ ഞാൻ പിന്നീട് പറയാം, അത് ഡീറ്റെയിലായിട്ടുള്ളൊരു സംഗതിയാണ്. ഏതായാലും ദശരഥൻ മരിച്ചു. ഭരതൻ രാമനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ചിത്രകൂടത്തിലെത്തുന്നു. ആദ്യം രാമൻ എവിടെയാണെന്നറിയില്ല, തപ്പിപ്പിടിച്ചൊക്കെയാണ് ചിത്രകൂടത്തിലെത്തുന്നത്. അപ്പോൾ ഇങ്ങനെ അച്ഛൻ മരിച്ച കാര്യമൊക്കെ പറയുന്നു, അയ്യോ കഷ്ടമായി പോയി. അപ്പോൾ ഇനി ചേട്ടൻ വന്ന് രാജ്യഭാരം ഏറ്റെടുക്കണം. ചേട്ടൻ സമ്മതിക്കില്ല. പതിനാല് വർഷം മുഴുവനാവാതെ ഞാൻ വരില്ല, നീ ആയിക്കോ എന്നൊക്കെ പറയുന്നു. ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്.
പക്ഷേ ഈ ഭരതൻ്റെ കൂടെ വലിയൊരു സംഘം ആൾക്കാരുണ്ട്. ഭരതൻ ഒറ്റയ്ക്കൊന്നുമല്ല പോയിരിക്കുന്നത്. ഈ ഇദ്ദേഹം ദശരഥൻ മരിച്ചു കഴിഞ്ഞപ്പോൾ വസിഷ്ഠൻ്റെ നേതൃത്വത്തിൽ ധർമ്മഗുരുക്കന്മാരാണ് യോഗം കൂടുന്നത്. ഇനി എന്ത് ചെയ്യണം? കാരണം ദശരഥൻ മരിക്കുമ്പോൾ രാമനും ലക്ഷ്മണനും കാട്ടിൽ എവിടെയാണെന്നറിയില്ല. ഭരതനും ശത്രുഘ്നും കൈകയ രാജ്യത്താണ്, കേകൈ കൈകേയിയുടെ വീട്ടിലാണ് അവിടെ താമസിക്കുന്നത്. അവിടെ പോയി വിവരം അറിയിക്കാൻ ഏഴ് ദിവസം എടുക്കും. വിവരം അറിഞ്ഞാൽ അവർ തിരിച്ചെത്താൻ വേറൊരു ഏഴ് ദിവസം എടുക്കും. ഏഴും ഏഴും പതിനാല് ദിവസം. പതിനാല് ദിവസം ഈ മൃതശരീരം ഇരിക്കുമോ? ഇരിക്കില്ല. അതുകൊണ്ട് ഇതിനെ എണ്ണത്തോണിയിലിടാൻ തീരുമാനിച്ചു. മൃതദേഹം അഴുകാതിരിക്കാനുള്ള എണ്ണയിൽ ഇടാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു എണ്ണ ആറായിരം വർഷം മുമ്പ് ഭാരതത്തിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അത് സ്യൂഡോ സയൻസ് ആണെന്നും ഇല്ലാതെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ തർക്കിക്കാം. അപ്പോഴും ആ തർക്കത്തിൻ്റെ മൂലകാരണം രാമനായിരിക്കും എന്ന് ഓർക്കണം കേട്ടോ. നിങ്ങൾ എന്തൊക്കെ തർക്കിച്ചു കഴിഞ്ഞാലും നിങ്ങൾ തർക്കിക്കുന്നത് രാമനെ പറ്റിയാണ്, രാമനെ ചുറ്റിപ്പറ്റിയാണ് നിങ്ങളുടെ തർക്കം മുഴുവൻ നടക്കുന്നത്. അതുകൊണ്ട് ഇതും താല്പര്യമുള്ളവർക്ക് ഒരു തർക്ക വിഷയമായിട്ടെടുക്കാം. ഇങ്ങനെ ശവം ചീഞ്ഞു പോകാതിരിക്കാനുള്ള എണ്ണ ഒരു ആറായിരം വർഷം മുമ്പ് ബി സി നാലായിരത്തി നാനൂറിൽ ഭാരതത്തിൽ ഉണ്ടായിരുന്നു. നല്ലൊരു വിഷയമല്ലേ? സയൻസ് ശാസ്ത്രജ്ഞന്മാർക്കൊക്കെ ഇടപെടാൻ വേണമെങ്കിൽ. ഇങ്ങനെ എന്തുമായിക്കോട്ടെ, സിറ്റുവേഷൻ ഇതാണ്. ഭരതൻ വന്നു. ഭരതൻ പറഞ്ഞു എനിക്ക് രാജാവൊന്നും ആവാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് രാമനെ പോയി കണ്ടു. ചിത്രകൂടത്തിൽ കാണുമ്പോൾ ഭരതൻ്റെ സംഘത്തിൽ ജാബാലിയുണ്ട്. ഈ ജാബാലിയെ നിർത്തിക്കൊണ്ട് രാമൻ ചോദിക്കുകയാണ്, അനിയ, നാസ്തികരായ ബ്രാഹ്മണരുമായി നിനക്ക് കൂട്ടും അടുപ്പവും ഒന്നുമില്ലല്ലോ. നാസ്തികരായ ബ്രാഹ്മണർ, അവരുമായിട്ട് നിനക്ക് കൂട്ടും അടുപ്പമൊന്നുമില്ലല്ലോ. അവർ രാജ്യസഭയിലുണ്ട്, രാജ്യസഭയിൽ ഈ ജാബാലിയുണ്ട്, ഈ പറയുന്ന ആൾ. പക്ഷേ അയാളുമായിട്ട് അങ്ങനെ ഒരു പേഴ്സണൽ ഇൻട്രാക്ഷൻ സംഗതിയും കൂട്ടും ചങ്ങാത്തൊന്നും ഇല്ലല്ലോ. ഒരിച്ചിരി ഡിസ്റ്റൻസ് ഇട്ടല്ലേ നിൽക്കുന്നത്. ഇതാണ് ചോദ്യം. അവർ ബുദ്ധിഭേദമുണ്ടാക്കാൻ മിടുക്കന്മാരാണ്. ഭഗവത്ഗീതയിൽ കൃഷ്ണനും ഇത് പറയുന്നുണ്ട്, ന ബുദ്ധിഭേദം ജനയേത്. ജനങ്ങളുടെ ഇടയ്ക്ക് ബുദ്ധിഭേദം ഉണ്ടാക്കരുത്, വേണ്ടാത്ത ലോജിക്ക് അത് ഇതൊക്കെ പറഞ്ഞിട്ട്. അതായത് രാത്രിയിൽ ചെയ്യേണ്ട കാര്യം പകലേക്ക് നമ്മൾ മാറ്റിയെന്ന് വയ്ക്കുക, ആ സംഭവം നടന്നില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. സംഭവം നടന്നത് രാത്രിയിലാണ്, അതുകൊണ്ടാണ് അതിനൊരു ലോജിക്കുള്ളത്. അത് തന്നെ പകൽ വെളിച്ചത്തായി കഴിഞ്ഞാൽ ആ ലോജിക്ക് നഷ്ടപ്പെടും, അപ്പോൾ ആ കഥ അവിശ്വസനീയമായി മാറും. ഇത്രയ്ക്കാണ് ലോജിക്കിൻ്റെ പവർ. ഈ ലോജിക്ക് വെച്ച് കളിക്കുന്ന സാമർഥ്യമുള്ളവർ രാത്രിയെ പകലാക്കുകയും പകലിനെ രാത്രിയാക്കുകയും ചെയ്തിട്ട് നിങ്ങളുടെ അടിത്തറ അവർ തറ തകർത്ത് കളയും. അതാണ് ബുദ്ധിഭേദം എന്ന് പറയുന്നത്. ന ബുദ്ധിഭേദം ജനയേത് എന്ന് ശ്രീകൃഷ്ണൻ പറയുന്നു. രാമനും അത് തന്നെ പറയുന്നു.
അവർ ബുദ്ധി ഭേദമുണ്ടാക്കാൻ മിടുക്കന്മാരാണ്. സ്വയം ബുദ്ധിശാലികളാണെന്ന് കരുതുന്ന അവർ ബുദ്ധി തെളിയാത്തവരാണ്. അവരുടെ വിചാരം അവർക്ക് ബുദ്ധിയുണ്ട് എന്നാണ്. പക്ഷെ ബുദ്ധി തെളിഞ്ഞിട്ടില്ല. ഉണ്ട്, തെളിഞ്ഞിട്ടില്ല. ഈ തെളിഞ്ഞ ബുദ്ധിയും തെളിയാത്ത ബുദ്ധിയും തമ്മിൽ വ്യത്യാസമുണ്ട്. നീം ഹക്കീം ഖത്രേ ജാൻ എന്ന് ഹിന്ദിയിൽ ഒരു ചൊല്ലുണ്ട്. ഈ പകുതി വിവരമുള്ള വൈദ്യനുണ്ടല്ലോ, അയാൾ പ്രാണനെടുക്കും. നീം ഹക്കീം, ഹക്കീം എന്ന് വെച്ചാൽ വൈദ്യൻ, നീം ഹക്കീം ഖത്രേ ജാൻ, അവൻ പ്രാണൻ എടുത്തുകൊണ്ട് പോകും. അതുപോലെ ഈ ബുദ്ധി തെളിയാത്ത ബുദ്ധിശാലികളുണ്ടല്ലോ, അവരുടെ പയറ്റിൽ നിങ്ങളുടെ പ്രാണൻ പോകും. കേട്ട് നിൽക്കുന്നവരുടെ, വിശ്വസിക്കുന്നവരുടെയൊക്കെ പ്രാണൻ പോകും. അതുകൊണ്ട് അവർ ബുദ്ധി തെളിയാത്തവരാണ്. പ്രധാനപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിൽ അവർ വിശ്വസിക്കുന്നില്ല. ധർമ്മശാസ്ത്രങ്ങളിൽ അവർക്ക് വിശ്വാസമില്ല. പക്ഷേ ധർമ്മശാസ്ത്രം എപ്പോഴും അവർ കോട്ട് ചെയ്തുകൊണ്ടിരിക്കും. അവർക്ക് തന്നെ വിശ്വാസമില്ലാത്ത സാധനം അവർ കോട്ട് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? വാൽമീകി രാമായണം വെച്ചിട്ടാണ് വാൽമീകിയെയും രാമനെയും എതിർക്കുന്നത്. വേറെ ഏതെങ്കിലും ഗ്രന്ഥം വെച്ചിട്ടാണെങ്കിൽ ശരി, അതല്ലേ വേണ്ടത്. അല്ലാതെ ഇതിനുള്ളിൽ നിന്ന് ഇതിൽ ഇതിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല, രാമനിൽ വിശ്വാസമില്ല, വാൽമീകിയിൽ വിശ്വാസമില്ല. വാൽമീകി കാട്ടാളനായിരുന്നു, കൊള്ളക്കാരനായിരുന്നു, ഉച്ചാരണശുദ്ധി പോലും ഇല്ലാത്ത വിഡ്ഢിയായിരുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് പോലും അത് വാൽമീകിയിൽ വിശ്വാസം, പിന്നീട് റിഫൈൻഡ് വാൽമീകിയിലല്ലേ നിങ്ങൾക്ക് വിശ്വാസമുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇതേ വാൽമീകിയെ വെച്ചുകൊണ്ട് ന്യായം പറയുന്നു. അതെങ്ങനെ ശരിയാവും? അപ്പം അത് ധർമ്മശാസ്ത്രങ്ങളിൽ അവർ പ്രധാനപ്പെട്ട ധർമ്മശാസ്ത്രങ്ങൾ, ചിലതിലൊക്കെ വിശ്വാസമുണ്ടെന്നാണ് അതിൻ്റെ വ്യംഗ്യം. പ്രധാനപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിൽ അവർ വിശ്വസിക്കുന്നില്ല. കുതർക്കം പറഞ്ഞ് അവ അർത്ഥശൂന്യമാണെന്ന് വിടുവായി പറയുന്നു. ഓരോ കുതർക്കങ്ങൾ ഉന്നയിച്ച്. ഇപ്പോൾ പഞ്ചതന്ത്രം, പഞ്ചതന്ത്രം എടുക്കുക. പഞ്ചതന്ത്രത്തിൽ കഥ തുടങ്ങുമ്പോൾ കരടി മാനിനോട് പറഞ്ഞു എന്ന് പറഞ്ഞ് തുടങ്ങുന്നു. അപ്പം തന്നെ ഒരാൾ ചോദിക്കും, കരടിക്ക് എങ്ങനെ, കരടി വർത്തമാനം പറയുമോ, സംസാരിക്കുമോ? സംസാരിച്ചാൽ തന്നെ മാനിന് മനസ്സിലാകുമോ? മാനിൻ്റെയും കരടിയെയും ഭാഷ ഒന്നാണോ? ലോജിക്കലാണ് അല്ലേ? ലോജിക്കലാണ് ആ ചോദ്യം. പക്ഷേ അതിൻ്റെ പേരാണ് കുതർക്കം. There is a message behind that story. അതല്ലേ പ്രധാനം, അതല്ലേ മനസ്സിലാക്കേണ്ടത്? അതോ കരടിക്ക് സംസാരിക്കാൻ ശേഷിയുണ്ടോ എന്നറിഞ്ഞിട്ട് അതിൻ്റെ ഗവേഷണം നടത്തലാണോ? അതിന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ വല്ല പേപ്പറും ആരെങ്കിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ? The language which can be understand by deers and bears എന്ന് പറഞ്ഞിട്ട് വല്ല പേപ്പറും ഉണ്ടോ? What A nonsense. കുതർക്കം. കുതർക്കം ഉന്നയിച്ച് അവർ ഈ മെയിൻ സ്റ്റോറി അർത്ഥശൂന്യമാണ് എന്ന് വാദിക്കും.
കച്ചിന്ന ലോകായതികാൻ ബ്രാഹ്മണാൻ താതസേവതേ അനർത്ഥകുശലാഹ്യേതേ ബാല പണ്ഡിതമാനിത ധർമ്മശാസ്ത്രേഷു മുഖ്യേഷു വിദ്യമാനേഷു ദുർബുധ ബുദ്ധിമാനുക്ഷികീം ചാപ്യ നിരർത്ഥം പ്രവദന്തി മേ. ഇതാണ് രാമൻ ലക്ഷ്മണനോട് പറയുന്നത്. ആരെപ്പറ്റി? ഈ പറഞ്ഞ ഗ്രൂപ്പിനെ പറ്റി, നാസ്തികരായ ബ്രാഹ്മണരെ പറ്റി. ഹരിയേട്ടൻ എഴുതുന്നു, അപ്പോൾ അക്കാലത്ത് കുറഞ്ഞ പക്ഷം അയോധ്യയിൽ ഈ ലോകായതികർ, ലോകായതിൻ എന്നുള്ള പേരാണല്ലോ ഉപയോഗിക്കുന്നത്, ലോകായതികർ, ലോകായതം എന്നും ഒക്കെ പറയും കേട്ടോ. ചാർവാകനെ ലോകായതൻ എന്ന് വിളിക്കുന്നവരുണ്ട്. വളരെ പോപ്പുലറായ ആൾക്കാർ എന്നുള്ള അർത്ഥത്തിലും ലോകായതം എന്ന് പറയാറുണ്ട്. അപ്പോൾ ലോകായതികർ അവഗണിക്കാനാവാത്ത എണ്ണത്തിൽ ഉണ്ടായിരുന്നു എന്ന് സ്പഷ്ടം. കുറഞ്ഞ എണ്ണമൊന്നുമല്ല, അവഗണിക്കാനാവാത്ത എണ്ണത്തിൽ ലോകായതികർ അന്ന് അയോധ്യയിലെങ്കിലും ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ ശ്ലോകത്തിൽ നിന്ന് സ്പഷ്ടമാണ്. അല്ലെങ്കിൽ രാമൻ ഇതെടുത്ത് പറയില്ലല്ലോ, സൂക്ഷിക്കണം അവരുടെ ടെക്നിക്സ് ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയില്ലല്ലോ. അവരുമായുള്ള രാജകീയ ബന്ധത്തെക്കുറിച്ചാണ് അന്വേഷണം. എന്നാൽ രസകരമായ ഒരു പരമാർത്ഥം, ശ്രീരാമൻ ഭരതനോട് ഈ അന്വേഷണം നടത്തുമ്പോൾ ഭരതൻ്റെ കൂട്ടത്തിൽ ബ്രാഹ്മണോത്തമനായ ലോകായതികൻ നിൽപ്പുണ്ടായിരുന്നു എന്നതാണ്. അതാരാണ്? അതാണ് ജാബാലി. അപ്പോൾ ഇവരെയൊക്കെ ഇപ്പോൾ ചാർവാകൻ എന്ന് പറയാറുണ്ട്. ചിലരെങ്കിലും തർക്കം ജയിക്കാനായിട്ട് ചാർവാകനെ പോലും മഹർഷിയാക്കിയ നാടാണിത്, ചാർവാക മഹർഷി. അങ്ങനെ ഒരു പരാമർശം എങ്ങനെ ഉണ്ടായി എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവില്ലായ്മയാണെന്ന് വിചാരിച്ചോളൂ, എനിക്കറിയില്ല ചാർവാകനെ മഹർഷിയായിട്ട്. Charvakan is a series of, ഒരു സ്ഥാനപ്പേര് പോലെ ഇങ്ങനെ വന്ന പേരാണ് ചാർവാകൻ. പലരെയും ചാർവാകൻ എന്ന് വിളിക്കാറുണ്ട്. പക്ഷേ ഈ ചാർവാകൻ്റെ സിദ്ധാന്തം, ലോകായതം എന്നൊക്കെ പറയുന്നത് എന്താണ്? ഇവിടെ ഉള്ള നമ്മൾ ഈ ചുറ്റും കാണുന്നില്ലേ, ഈ കാണുന്നതാണ് യാഥാർത്ഥ്യം, ഇതിലപ്പുറം യാതൊരു യാഥാർത്ഥ്യവുമില്ല. അതുകൊണ്ടാണ് അവരെ നാസ്തികർ എന്ന് വിളിക്കുന്നത്. വേറെ ഒന്നുമില്ല എന്ന് ഇപ്പം നമ്മളീ കാണുന്നില്ലേ, ഇതേ ഉള്ളൂ. ചാർവാകന്മാരുടെ പ്രിൻസിപ്പിളിൽ ഈ ഓലക്കീറിനിടയ്ക്കുന്ന് താഴത്തേക്ക് ഭൂമിയിൽ അല്ലെങ്കിൽ നിലത്ത് പതിക്കുന്ന സൂര്യകിരണം ശ്രദ്ധിച്ചിട്ടുണ്ടോ? പലരും കണ്ടു കാണും, ഓലപ്പെരയിലൊക്കെ കാണാൻ പറ്റും. ആ റേയുടെ ഇടയ്ക്ക് ചെറിയ പാർട്ടിക്കിൾസ് ഇങ്ങനെ കിടന്ന് കളിക്കുന്ന കാണാം, പൊടി വളരെ ചെറുതായിട്ട്. ഇതാണ് ചാർവാകൻ പറയുന്നത് പരമാണു എന്ന് പറയുന്നത്. നമ്മളുടെ ദൃഷ്ടിക്ക് ഗോചരമായിട്ടുള്ള ഏറ്റവും ചെറിയ അണു ഏതാണോ അതാണ് പരമാണു, അതിനപ്പുറത്തേക്കില്ല എന്ന്.
ചാർവാകൻ. ഈ ചാർവാകൻ്റെ പേര് ചാർവാകം എന്ന് പറഞ്ഞുകൊണ്ട് നിരീശ്വരവാദികൾ യുക്തിവാദികളുടെയൊക്കെ വലിയ സെമിനാർ ഞാനിങ്ങനെ കണ്ടു. ഇവർ പറയുന്നത് മുഴുവൻ സയൻസാണ്. ബട്ട് ചാർവാകൻ്റെ ഏറ്റവും വലിയ പരിമാണം ഏതാ? ഈ വെളിച്ചത്തിൽ കാണുന്ന കളിക്കുന്ന പൊടിയുടെ ചെറിയ അംശം. കാരണം ചാർവാകൻ കണ്ടാലേ വിശ്വസിക്കുകയുള്ളൂ, നമ്മുടെ യുക്തിവാദികളും നിരീശ്വരവാദികളും കണ്ടാലേ വിശ്വസിക്കുകയുള്ളൂ. പക്ഷെ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ അവർ തർക്കം ഉന്നയിക്കുകയും ചെയ്യും. ഇതാണ് ബുദ്ധിശാലിയാണെന്ന് ധരി സ്വയം ധരിക്കുകയും ബുദ്ധിഹീനനാണ് എന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകുകയും എന്നാൽ അത് സ്വയം മനസ്സിലാക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ്. പറയുന്നത് സയൻസാണെന്നാണ് അവരുടെ വിചാരം. ശരിയുമാണ്, അവർ പറയുന്നതും ഒരു സയൻസാണ്. ബട്ട് മുഴുവൻ സയൻസാണോ? അല്ല. അപ്പോൾ ചാർവാകന്മാർ എന്നവർ സ്വയം വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പം ചാർവാകൻ്റെ വേറൊരു ഒരു പ്രിൻസിപ്പിൾ, യാവത് ജീവം സുഖം ജീവേത്. ഞാനിതൊക്കെ കേട്ട് പല സ്ഥലത്തുനിന്ന് കളക്ട് ചെയ്ത് പറയുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഏത് പുസ്തകത്തിൽ നിന്ന് എന്നോട് ചോദിക്കരുത്. ചാർവാകന്മാരെഴുതിയതോ പ്രസിദ്ധീകരിച്ചതോ പിടിച്ചതോ ആയ പുസ്തകങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, എൻ്റെ വിവരക്കേടാണെന്ന് വിചാരിച്ചാൽ മതി. ബട്ട് യാവത് ജീവം സുഖം ജീവേത് ഋണം കൃത്വാ ഘൃതം പിബേത് ഭസ്മീഭൂതസ്യ ദേഹസ്യ പുനരാഗമനം കുത. ഇതാണ് ചാർവാകൻ്റെ പ്രിൻസിപ്പിൾ. യാവത് ജീവം സുഖം ജീവേത് എന്ന് പറഞ്ഞാൽ ഈ ജീവിതം സന്തോഷമായിട്ട് ജീവിക്കണം. ഋണം കൃത്വാ ഘൃതം പിബേത്, കടം വാങ്ങിച്ചാണെങ്കിലും നെയ്യ് കുടിക്കണം, താടി നന്നാക്കിയിരിക്കണം. ഭസ്മീഭൂതസ്യ ദേഹസ്യ, ആ ഭസ്മമായി പോകുന്ന ഈ ദേഹം എവിടെ തിരിച്ചു വരാൻ പോകുന്നു? പുനരാഗമനം കുത. ഇത് തിരിച്ചു വന്നാലേ കടം വീട്ടേണ്ട കാര്യമുള്ളൂ. നീ കടം മേടിച്ച് നെയ്യൊക്കെ കുടിച്ച് ചോറായിട്ട് ഒരു ദിവസം അങ്ങ് തട്ടിപ്പോകും. പോയി കഴിഞ്ഞാൽ പിന്നെ കടം വീട്ടണ്ടല്ലോ, അയാളെന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് കത്തിച്ചില്ലേ, ഇതൊട്ട് തിരിച്ചു വരികയില്ല. പിന്നെ എന്തിനാണ് നീ കടം മേടിക്കുമ്പോൾ വാങ്ങടാ കടം. ആ ചാർവാകൻ, ഈ ചാർവാകനാണ് മഹർഷി എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ആര് പോയിച്ച് നിൽക്കറിഞ്ഞൂടാ. ഏതായാലും തെറ്റൊന്നുമില്ല കേട്ടോ. ആർഗ്യുമെൻ്റ് ജയിക്കുന്ന ഒരു ഒരു സാമർഥ്യമുണ്ടല്ലോ, അതൊക്കെ സമ്മതിക്കണം. പിന്നെയും ചാർവാകൻ അവിടെ നിന്നില്ല. പീത്വാ പീത്വാ പുനർമദ്യം, കുടിക്കട കുടിക്കട, വീണ്ടും മദ്യം കുടിക്കും. ചാർവാകൻ്റെ പ്രിൻസിപ്പിളാണ്. യാവത് പതതി ഭൂതലേ, താഴെ വീഴുന്നവരെ ഭൂതലത്തിൽ ഉരുണ്ട് പടച്ച് വീണ് റോട്ടിൽ ഓടയിൽ അങ്ങോട്ട് വീഴണം, കമന്നടിച്ച് വീഴുമല്ലോ. വീഴും നമ്മൾ കണ്ടിട്ടില്ലേ, പാമ്പ് എന്നൊക്കെ പറയും ആൾക്കാർ. ആ അവസ്ഥയിൽ കിടക്കുന്നു. പുനരുത്ഥാന പീതേത്വാ പുനർജന്മ തന്മാതേ, പിന്നെ അവിടുന്ന് കെട്ടുവിട്ട് എണീറ്റിട്ട് വീണ്ടും പിടിപ്പിക്കുമല്ലോ, അതാണ് പുനർജന്മം.
ലോകായതത്തിൽ പുനർജന്മമുണ്ട്. ചാർവാകനോട് ചോദിക്കുന്നു പുനർജന്മം, പുനർജന്മമുണ്ട്. ഇതാണ് വെള്ളമടിച്ച് ഉരുണ്ട് വീണു, ബോധം കെട്ട് വീണു. കുറേ കഴിയുമ്പോൾ ആൾക്കാരൊക്കെ നോക്കുന്നു, സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോൾ ഈ ആശാൻ്റെ കെട്ടുവിട്ടിട്ട് ഇയാൾ എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി ഓടയുടെ അവിടെ നിന്ന് മണ്ണും പൊടിയും ഒക്കെ തുടച്ചിട്ട് നേരെ വീണ്ടും ഷാപ്പിലേക്ക് വീണ്ടും പോയി. ഈ എണീക്കലുണ്ടല്ലോ ഈ ഓടയിൽ നിന്ന്, അതാണ് പുനർജന്മം. ചാർവാകൻ്റെ സിദ്ധാന്തമാണ്. മഹർഷി എന്ന് വിളിക്കുകയോ ദൈവം നമ്പരാന്ന് വിളിക്കുകയോ എന്താണെന്ന് വെച്ചാൽ വിളിച്ചോ. കാരണം ഇത് ലോകായതവുമാണിത്. എന്തുകൊണ്ടാണ് ഈ ലോകായതം എന്നുള്ള പേരിന് മറ്റേ അർത്ഥം വന്നത്? പോപ്പുലറാണ് ഈ തിയറി, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തിയറിയാണ് ഇല്ലേ? കാടം വാങ്ങി ചാടി ചിപ്പു ഒരു ദിവസം ചത്തുപോയി, കടവും കൊടുക്കണ്ട ഒന്നും കൊടുക്കണ്ട, അവനെന്ത് ചെയ്യുക, അവനെന്തെങ്കിലും ചെയ്തോളും, നമുക്കെന്താ. ആ കത്തിച്ച ശരീരം തിരിച്ചു വരും നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? അപ്പോൾ ചാർവാകൻ പറഞ്ഞു ശരിയല്ലേ, ഭസ്മീഭൂതസ്യ ദേഹസ്യ പുനരാഗമനം കുത. ആരും ഇത് കണ്ടിട്ടില്ല ഈ ദേഹം തിരിച്ചു വരുന്നത്, പിന്നെ എന്തിനാ പേടിക്കുന്നത്? സത്യമല്ലേ ചാർവാകൻ്റെ തിയറി. ഈ ഈ സാധനം എന്താണെന്ന് അറിഞ്ഞുകൂടാ, അത് വെറുതെ ചാർവാക മഹർഷി ആ എന്നൊക്കെ പറഞ്ഞിട്ട് തർക്കത്തോട് തർക്കം, ബഹളത്തോട് ബഹളം. രാമൻ വെജിറ്റേറിയനായിരുന്നു, വെജിറ്റേറിയനോ നോൺ വെജിറ്റേറിയനോ ആയിക്കോട്ടെ, അതിനകത്ത് എന്താ? ഞാൻ പറയും, ഞാൻ തുടക്കത്തിൽ നിങ്ങളോട് പറഞ്ഞു, വാൽമീകി പതിനാറ് ഗുണങ്ങളുള്ള ഉത്തമ പുരുഷൻ ഉണ്ടോ എന്നാണ് വാൽമീകി, വാക്യവിശാരദനായ വാൽമീകി വാഗ്വിദാംബരനായ നാരദനോട് ചോദിക്കുന്നത് പതിനാറ് ഗുണങ്ങളാണ്. ഈ പതിനാറ് ഗുണങ്ങളിൽ എങ്ങും തന്നെ വെജിറ്റേറിയനാണോ നോൺ വെജിറ്റേറിയനാണോ ചോദിക്കുന്നത് ഞാൻ കണ്ടില്ല. നാരദൻ അറുപത്തഞ്ച് ഗുണങ്ങളുള്ള ആളിനെ പറ്റി, രാമനെ പറ്റി വാൽമീകിയോട് പറയുന്നു. ഈ അറുപത്തഞ്ചിൽ ഒരെണ്ണം പോലും വെജിറ്റേറിയനോ നോൺ വെജിറ്റേറിയനോ ആയിട്ട് ബന്ധപ്പെട്ടതല്ല. എന്തിനാ ഇതൊക്കെ അന്വേഷിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ അന്വേഷിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ആ അന്വേഷണം രാമനെ പറ്റിയാണ്, രാമായണത്തെ പറ്റിയാണ്. പലലമത് പരിചിനോട് ഉണക്കുവാൻ ചിക്കി ഞാൻ പാർത്തതും കാത്തിരുന്നീടും ദശാന്തരേ. പത്താം ക്ലാസ്സിൽ ഞാൻ പഠിച്ചതാണ്. പലലം എന്ന് വെച്ചാൽ മാംസക്കഷ്ണമാണെന്നും അത് ചിക്കിക്കൊണ്ട് സീത കാട്ടിൽ പാർത്തതും കാത്തിരുന്നീടും ദശാന്തരേ. അപ്പോൾ സംഭവിച്ച എന്തോ ഒരു കാര്യം രാമനോടോ ലക്ഷ്മണനോടോ മറ്റോ പറയുന്നതാണ്. ഈ വരിയേ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോൾ ഈ രാമൻ നോൺ വെജിറ്റേറിയനാണോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം എനിക്ക് ഇതാണ് ഓർമ്മ വന്നത്. ബട്ട് I never referred, ഞാൻ റെഫർ ചെയ്യാനും പിടിക്കാനൊന്നും പോലും. ഇത് ഈ എന്താ ഇതിൽ കാര്യം എന്താ? രാമൻ വെജിറ്റേറിയനായിരുന്നു എന്ന് വയ്ക്കുക, നോൺ വെജിറ്റേറിയനായിരുന്നു വയ്ക്കുക, in what way it affects you? ഇതെങ്ങനെയാണ് നമുക്കതൊരു ഒരു പ്രശ്നമാകുന്നത്? എങ്ങനെയാണ് നിങ്ങൾക്ക് ബീഫ് കഴിക്കണം. ബീഫ് കഴിച്ചു രാമനെ കൂട്ടുപിടിക്കുന്നത് എന്തിനാ? നിങ്ങൾക്ക് ശുദ്ധ വെജിറ്റേറിയൻ, ഉള്ളിയും വെളുത്തുള്ളിയും പോലും കഴിക്കാത്ത വെജിറ്റേറിയൻ ആയിരിക്കണം. ആയിക്കോളൂ, രാമൻ്റെ കൂട്ട് ആവശ്യമില്ലല്ലോ. ഉണ്ടോ? ഇതിലൊന്നും രാമനെ സാക്ഷിയാക്കുക, കൂട്ടുപിടിക്കുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് ഹിന്ദുക്കളിലെ ഈ താർക്കികന്മാരുടെയൊക്കെ മനസ്സെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇൻഡയറക്റ്റ്ലി നോൺ വെജ് കഴിക്കുന്നവർ അല്ലെങ്കിൽ നോൺ വെജ് കഴിക്കുന്നതിൽ തെറ്റില്ല എന്ന് അഭിപ്രായമുള്ളവർ അവരെല്ലാവരും തന്നെ എങ്ങനെയെങ്കിലും രാമൻ എവിടെയെങ്കിലും വെച്ച് മാംസാഹാരം കഴിച്ചിരുന്നു എന്ന് വരുത്താൻ ശ്രമിക്കും. ആ ശ്രമത്തിൽ അവർ വിജയിക്കുകയും ചെയ്യും. കാരണം ഞാൻ ഈ പറഞ്ഞ പോലത്തെ എന്തെങ്കിലും ഒരു വരി എവിടെയെങ്കിലും കിട്ടും. ഒന്നുകിൽ വാൽമീകിയിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ എഴുത്തച്ഛൻ തരും, കമ്പൻ തരും, ഭാസ്കരൻ തരും, നിങ്ങൾക്ക് തുളസീദാസൻ തരും. രാമായണം എത്രയുണ്ടെന്നേ ലോകം മുഴുവൻ. സുമാത്രയിൽ രാമായണം, ജാവയിൽ രാമായണം, ഇന്തോനേഷ്യയിൽ രാമായണം. രാമായണം കാരണം വഴി നടക്കാൻ മേലെ ഏതെങ്കിലും രാമായണത്തിൽ എന്തെങ്കിലും ഇറച്ചി ആരെങ്കിലും തിന്നു എന്നൊക്കെ വരാതിരിക്കുമോ? അപ്പോൾ അത് അത് പിക്ക് ആൻഡ് ചൂസ് ചെയ്തിട്ട് നിങ്ങളുടെ വാദം ചെയ്യും. ഇപ്പുറത്ത് വിഷ്ണു ഭക്തന്മാരും പ്രായേണ വെജിറ്റേറിയൻസുമായ ആൾക്കാരുണ്ട്. അവർക്കും രാമൻ പ്രിയപ്പെട്ടവനാണ്. പക്ഷേ രാമൻ ഇറച്ചി കഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കുറച്ചിൽ. നമ്മുടെ ദൈവം ഇറച്ചിയും മുട്ടയൊക്കെ തിന്നു, അത് ശരിയാവില്ല. അവരതിന് പറ്റിയ ശ്ലോകം അന്വേഷിക്കും. അവർക്കും കിട്ടും ശ്ലോകം, ഇവർക്കും കിട്ടും ശ്ലോകം. ശ്ലോകം ശ്ലോകത്തോട് ചേർന്ന് വൻ ചർച്ച. ഇത് കാണുമ്പോൾ എന്നെ പോലുള്ളവർക്ക് സന്തോഷമാണ്. കാരണം ചർച്ച ചെയ്യുന്നത് രാമനെ പറ്റിയാണ്, കാറൽ മാർക്സിനെ പറ്റിയല്ലല്ലോ, ലെനിനെ പറ്റിയല്ലല്ലോ, തുഗ്ലിയാത്തിയെ പറ്റിയല്ലല്ലോ, ഷഡനോവിനെ പറ്റിയല്ലല്ലോ. അതാണല്ലോ കേരളത്തിലെ വലിയ പ്രശ്നം. അടിസ്ഥാനപരമായിട്ട് കമ്മ്യൂണിസം, ഇടതുപക്ഷ, മതനിരപേക്ഷ ഈ സാധനമൊന്നുമല്ല ചർച്ച ചെയ്യുന്നത്. ചർച്ച രാമനെ പറ്റിയാണ്. അതുകൊണ്ട് രാമൻ സമ്പൂർണ്ണനാണ്. രാമവും വിഗ്രഹവാൻ ധർമ്മ എന്ന് പറഞ്ഞാൽ വെറുതെ ഒന്നുമല്ല. ധർമ്മ ചർച്ചകൾ മുഴുവൻ വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ അടക്കം നടക്കുന്നത് രാമനെ ചുറ്റിപ്പറ്റിയാണ്. അല്ലേ? നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കഥാപാത്രത്തെ വെച്ച് വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ തർക്കിക്കാത്തത് എന്താ? അതുപോരെ? പുരാണത്തിൽ വേറെ എത്രയോ കഥാപാത്രങ്ങളുണ്ട്. അവരൊക്കെ വെജിറ്റേറിയനാണോ നോൺ വെജിറ്റേറിയനാണോ എന്ന് ചർച്ച നടക്കാൻ നടക്കാത്തത് എന്താ? രാമനെ പറ്റി. ഇതാണ് വാൽമീകി പറഞ്ഞത്, ഭൂമിയിൽ ഏറ്റവും അധികം ഗുണങ്ങളുള്ളവൻ രാമൻ. നാരദനാണ്. വാൽമീകി പതിനാറ് ചോദിക്കുന്നു, നാരദൻ അറുപത്തഞ്ചെണ്ണം പറഞ്ഞു കൊടുക്കുന്നു രാമനെ പറ്റി. എന്നിട്ട് ആ രാമൻ്റെ കഥ എഴുതാൻ പറയുന്നു. ആ കഥയ്ക്കൊരു നിമിത്തമായിട്ട് ഈ കിളിയെ അമ്പയക്കുന്ന കാര്യവും സംഗതിയൊക്കെ നടക്കുന്നു. അതിനെ ചൊല്ലി കഥകൾ എഴുതുന്നു ആൾക്കാർ. മാനിഷാദ എന്ന് പറഞ്ഞ് കഥ എഴുതുന്നു, നോവൽ എഴുതുന്നു. രാമനെ ചൊല്ലി എത്ര സിനിമ വരുന്നു.
അരവിന്ദൻ്റെ കാഞ്ചന സീത വരുന്നു. ആർക്കും മനസ്സിലാവുന്നില്ല. കാഞ്ചന സീതയിൽ മഞ്ഞ് കെട്ടിക്കിടിച്ചാൽ രാമൻ മിണ്ടുന്നില്ല, ഒരു ഡയലോഗുമില്ല. അരവിന്ദൻ്റെ സിനിമ ഓർമ്മയുണ്ടില്ല, ഒരു ഡയലോഗും ഇല്ലാതെയൊക്കെ അങ്ങനത്തെ സിനിമയുണ്ടാകുന്നു. ശ്രീരാമ പട്ടാഭിഷേകം, സംവിധാനം കെ വി പുട്ടണ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്ന രാമനും ഹനുമാനും രാവണനും ഒക്കെയുള്ള വലിയ തമിഴ് സിനിമ, തെലുങ്ക് സിനിമയൊക്കെ വരുന്നു. അത് ഡബ് ചെയ്യുന്നു. എന്തെല്ലാം നടക്കുന്നു, എല്ലാം രാമനെ ചുറ്റി. വളരെ നല്ല കാര്യം. രാമൻ തന്നെ ജയിക്കട്ടെ. Thank you.